പെരുമ്പിലാവിൽ ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണത്തിൽ ആംബുലൻസ് ഡ്രൈവർക്ക് പരിക്ക്. പെരുമ്പിലാവ് റെഡോൺ ആംബുലൻസ് ഡ്രൈവർ പഴഞ്ഞി കോട്ടോൽ സ്വദേശി ചേമ്പത്തയ്യൽ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഹാഷിറിനാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് ആക്രമണം ഉണ്ടായത്. രാത്രി സമയത്ത് പെരുമ്പിലാവ് സെൻട്രൽ മദ്യലഹരിയിൽ യുവാക്കൾ തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ഈ സംഘർഷത്തിൽ ഏർപ്പെട്ടവരെ ഈ സമയം സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നവർ സംഘർഷത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും സംഭവസ്ഥലത്ത് നിന്ന് പറഞ്ഞുവിടുകയും ചെയ്തു. പിന്നീട് രാത്രി പതിനൊന്നരയോടെ രണ്ട് കാറുകളിലായി എത്തിയ സംഘം സംഭവസ്ഥലത്ത് നിന്നിരുന്ന ഹാഷിറിനെ മദ്യലഹരിയിൽ ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ ഹാഷിർ പറഞ്ഞു. മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ police അക്രമികൾക്കായി അന്വേഷണം ആരംഭിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.